എന്തായാലും ഭയങ്കര മൂത്ത പോത്ത പോകുന്നുണ്ട് അല്ലേ?
ചങ്ങായി നാട്ടുകാരെ നല്ല നക്കല് നക്കിയിട്ട് പിന്നെ അതിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആ യൂസഫലിനെ കാണണം.
എന്താ?
യൂസഫലി അല്ലേ മയമക്കളുടെ മകളുടെ കല്യാണം നടത്തി കൊടുത്ത്?
ഓൻ പറഞ്ഞ ക്ലബിലുണ്ടാവും.
ആ ഓലെ കാണണം പറഞ്ഞിട്ട് ഓല് നടക്കണ്.
ആ യൂസഫിലെ ചെരുപ്പ് കൂടെ കിടക്കുന്നു.
ആ ആള് പെടണ്ട്, ആള് പെടണ്ട്. ആ അതായിരിക്കണോ.
അല്ല മക്കളെ, നിങ്ങൾ എവിടുന്ന് വരുന്നോ?
ഞങ്ങള് കല്യാണത്തിന് പോയതാണ്.
എന്നിട്ട് നിങ്ങൾക്ക് കല്യാണത്തിന് പോയിട്ട് ചോറൊന്നും കിട്ടിയില്ല?
അതെന്താ അങ്ങനെ പറയുന്നത്?
ഏഹ് അപ്പൊ അതിനല്ലേ എന്റെ ഇറച്ചി നിന്ന് കാണല്ലേ നിങ്ങൾ വരുന്നത്, പൈച്ച് ചേറി വിളിച്ച മാതിരി.
അത് ഭയങ്കര ചെവിയാണല്ലോ.
ആ അതൊക്കെ ഉണ്ട്.
അന്റെ ഇറച്ചി തിന്നല്ല, അന്റെ ഇറച്ചിയിൽ മണ്ണ് പറ്റണ നോക്കിക്കോ. ഇജല്ലേ മമ്മാക്കളുടെ മകളുടെ കല്യാണം നടത്തി കൊടുത്ത്?
എന്താ പ്രശ്നം? എന്താ ശരിക്കും ഇരുന്നിട്ട് സംസാരിക്കാതെ നമുക്ക്.
ആ ഇരുന്നിട്ട് പറയാണ്ട് കൊറേ.
മയമാക്കത്തിന് എന്നെ തരണോ?
ആ ചെറുക്കൻ പണിക്കൊന്നും പോകാതെ കൂടും വെച്ചിട്ട് നടക്കുക. അയാൾ കണ്ടാട്ടില്ല എന്റെ കാല് തല്ലി മുറിക്കുന്ന പറഞ്ഞിന്ന്.
അത് ഞാൻ അപ്പൊ തന്നെ മൂപ്പരോട് പറഞ്ഞിട്ടുള്ളതല്ലേ, നല്ല കൂളായിട്ടുള്ള ഒരു ചെറുക്കനാണെന്നുള്ളത്.
കാലോ ഇയാളല്ലേ ദഗ്ഗിട് നോക്ക്. ഇത് ഇനി എന്താ തല്ലി ഓടിക്കണേ? ഇത് പാൻ്റ് ഇടാൻ മാത്രമേ പറ്റുള്ളൂ.
നിന്ന് കഥാപ്രസംഗം നടത്താതെ തന്റെ കാല് തല്ലി ഒടുക്കണ. ഓ, എന്റെ രണ്ട് കാല് തല്ലി ഒടിച്ച് പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോടാ. അയ്യോ.